ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. അതിനായിട്ട് 2 കിലോ കപ്പയും 1.5 കിലോ ബീഫുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഒരു 15 വെളുത്തുള്ളി, 10-20 ചെറിയുള്ളിയും ചേർത്ത് നല്ലോണം ഇളക്കുക. അതിനോടൊപ്പം ഒരു സവാള കട്ട് ചെയ്ത് കൂടി ഇടുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലോണം ഗോൾഡൻ കളറാവുന്ന വരെ വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്കായിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 4 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 3 ടീസ്പൂൺ എന്നിവയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒരു 10-12 സെക്കൻഡ് കുറച്ച് ഇളക്കി കൊടുക്കാം. പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി കഴുകി വെച്ചിരിക്കുന്ന 1.5 കിലോ ബീഫ് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എല്ലില്ലാത്ത 1.5 കിലോ ബീഫാണ്. ഇനി നമുക്ക് മസാലയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്ത് ഒരു 6 വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ബീഫ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പ കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് ജസ്റ്റ് തിളപ്പിക്കാം. നമുക്കിവിടെ കപ്പയും വെന്ത് കിട്ടിയിട്ടുണ്ട്. കപ്പ വേവിച്ച ശേഷം അത് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നല്ലോണം ഉടച്ചെടുത്ത കപ്പയാണിത്. 2 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി തേങ്ങാക്കൊത്ത് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകിട്ട ശേഷം പൊട്ടി വരുമ്പോൾ അതിലേക്കായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ള അരമുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് തുടർച്ചയായി ഇളക്കി ഒരു ഗോൾഡൻ കളറാകുന്ന വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. തേങ്ങ ഇപ്പോൾ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കപ്പയായിട്ട് മിക്സ് ചെയ്യണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ തേങ്ങാക്കൊത്ത് റോസ്റ്റ് ചെയ്തെടുത്ത അതേ എണ്ണ തന്നെയാണുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക.
അതില്ല, അങ്ങനെ വെക്കരുത്.
എല്ലാം ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു 3 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Kappa biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതും വീഡിയോ എടുത്തോ?
അത് ചൂടോട് കൂടി തന്നെ നമുക്ക് സെർവ്
നിങ്ങൾ ആരാണെന്ന് വിചാരിച്ചു.
മഞ്ഞൾപ്പൊടി പറയ്.
ചെയ്യാം.
ഇതാണ് ഗൈസ് Kappa biriyani.